നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. നാട്ടകം സാംസ്കാരിക വേദി പാനൂരിന്റെ നേതൃത്വത്തിൽ പ്രൊഫസർ ജോസഫ് മുണ്ടശ്ശേരി അവാർഡ് ലഭിച്ച ഡോക്ടർ ടി കെ അനിൽകുമാറിനെയും മികച്ച അധ്യാപക പുരസ്കാരം നേടിയ എം പ്രശാന്തിനെയും ആദരിച്ചു. ഡോക്ടർ ശശിധരൻ കുനിയിൽ ഉദ്ഘാടനം നിർവഹിച്ചു.
പാനൂർ നാട്ടകം സാംസ്കാരിക വേദിയുടെ നേതൃത്വത്തിൽ ആദരായനം സംഘടിപ്പിച്ചു. ജോസഫ് മുണ്ടശ്ശേരി അവാർഡ് നേടിയ ഡോക്ടർ ടി കെ അനിൽകുമാർ, സംസ്ഥാന അധ്യാപക അവാർഡ് നേടിയ എം പ്രശാന്ത് എന്നിവർക്കാണ് ആദരവ് നൽകിയത്. ഡോക്ടർ കെ വി ശശിധരൻ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
അനിൽകുമാർ പലപ്പോഴും അദ്ദേഹത്തിന്റെ പുസ്തകങ്ങൾ, പുതിയ പുസ്തകങ്ങൾ എനിക്ക് തരാറുണ്ട്. ഇപ്പോൾ കുറച്ച് വർഷങ്ങളായി ഞാനത് നിരസിക്കുകയും പണം കൊടുത്തിട്ടാണ് പുസ്തകം വാങ്ങിക്കേണ്ടത് എന്ന് പറഞ്ഞിട്ട് അത് വാങ്ങിക്കുകയും ചെയ്യുന്ന ആളാണ് ഞാൻ. ചിലരെങ്കിലും മാഷെ നിങ്ങൾ പുസ്തകം തരുമോ, വായിച്ചിട്ട് തരാം എന്ന് പറയുന്ന ആളുകൾ പെരുകി വരുന്നൊരു കാലത്ത് ഒരു ഒരു അറിവും ചെറുതല്ല എന്നുള്ളത് കൊണ്ട് തന്നെ അത് വില കൊടുത്ത് വാങ്ങണം എന്ന അഭിപ്രായക്കാരനാണ് ഞാൻ. ഇനി എനിക്ക് പരിചയം വരുന്നത് രണ്ടായിരത്തി പതിനൊന്നിലാണ് എനിക്ക് സംസ്ഥാന അധ്യാപക അവാർഡ് ലഭിക്കുന്നത്. ആ അവാർഡ് ലഭിക്കാൻ രണ്ടായിരത്തി പത്തിൽ അപേക്ഷ കൊടുക്കണം. എൻ്റെ ക്ലാർക്ക് വത്സനാണ് അതിൻ്റെ അപേക്ഷ കോഴിക്കോട് നിന്ന് കൊണ്ടുവരുന്നത്. മാഷ് കൊടുക്കണം എന്ന് പറഞ്ഞിട്ടാണ് വരുന്നത്. അപ്പോൾ അതിനകത്ത് അത് വായിച്ചു നോക്കുമ്പോൾ വലിയ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. ഞാൻ നല്ല അധ്യാപകനാണ് എന്ന് തെളിയിക്കാൻ ഞാൻ തന്നെ തയ്യാറാകേണ്ടതായിട്ടുണ്ട്. അപ്പോൾ കയ്യിലുണ്ടായിരുന്ന ഒരുപാട് കടലാസുകൾ, ചില പ്രസിദ്ധീകരണങ്ങളൊക്കെ വന്ന ലേഖനങ്ങൾ, തയ്യാറാക്കിയിട്ടുള്ളതായ ചില ഡോക്യുമെൻ്ററികൾ.
ടി കെ ഷാജ് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു.
സയൻസ് അതുപോലെ സയൻസ് അധ്യാപകനായിട്ട് ഏറ്റവും പ്രസിദ്ധനായ ആള്, അദ്ദേഹത്തിനും അവാർഡ് ലഭിക്കുന്നതും നമ്മൾക്ക് വലിയൊരു സന്തോഷമുള്ള കാര്യമാണ്. ഒരു വിപുലമായ അധ്യക്ഷ ഭാഷണം ഇവിടെ ഇല്ല. അതുപോലെ തന്നെ ഇനി വരാൻ പോകുന്ന പ്രസംഗങ്ങൾക്ക് അധ്യക്ഷത നിലയിലുള്ള എൻ്റെ അറിയിപ്പ്.
രാജു കാട്ടുപുരം, ഡോക്ടർ കെ കെ രാജാറാം എന്നിവർ ചേർന്ന് ഉപഹാരങ്ങൾ കൈമാറി. Rajendran Thayat, Sajeev Othayoth, Mustafa Kamal, T T K Sasi, T P Pavithran, N K Jayaprasad, Anil K Nila, Pavi Koyyode, Sreejith എന്നിവർ സംസാരിച്ചു.
ഒരു സംഘടനയാണ് ഈ നാട്ടകം എന്ന് പറയുന്നത്. പക്ഷേ എന്താണെന്നറിയില്ല, ഈ ഇടക്കാലത്ത് അതിനെ വല്ലാത്ത ഒരു ആലസ്യത്തിൽ ഇങ്ങനെ.
നേരിട്ട് കാണുകയും ചെയ്തപ്പോൾ ആദ്യത്തെ അനുമോദന ചടങ്ങ് നാട്ടകത്തിൻ്റേതാകണം എന്ന് സ്വയം മനസ്സുകൊണ്ട് ധരിച്ചു.
അത് പല ആൾക്കാരും ഒപ്പിച്ച തിരക്കുള്ള ആളുകളാണ് എല്ലാവരും. പക്ഷെ ഇന്ന് എല്ലാവരും എത്തിച്ചേർന്നതിന് ശ്രീജിത്ത്, മുസ്തഫ കമാലുണ്ട്, രാജമാഷുണ്ട്, പവിത്ര മാഷുണ്ട്, ആരാ ഇല്ലാത്ത ആരുമില്ല. സജീവ മാഷ്.
Samagra news, Panoor.